Polish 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 polish. അങ്ങനെ 2-3 പ്രാവശ്യം കഴുകി മാറ്റണം. വെള്ളം മാറ്റിക്കൊണ്ടേ കഴുകണം. 3 പ്രാവശ്യമെങ്കിലും കഴുകണം നന്നായിട്ട്. അപ്പോഴാണ് ഇതിൽ മണ്ണും ചളിയും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവുള്ളൂ. അപ്പം നമ്മുടെ ഈ പാക്ക് ചെയ്ത ചുക്കുകൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെട്ടാൽ മതി. നമ്മുടെ ചുക്കുകളുടെ പുറമെ ചുക്ക് പൊടിയുണ്ട്, നമ്മുടെ ചുക്കനെ പൊടിയാക്കിയത്. പിന്നെ അതുമാതിരി മില്ലറ്റുകളും ഉണ്ട്, മഞ്ഞൾ, കുരുമുളക്, അങ്ങനെ ഒരുപാട് ഐറ്റം നാടൻ സാധനങ്ങളുണ്ട്. വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഇഞ്ചി ചിരണ്ടി ചുക്കാക്കുന്ന പരിപാടിയാണ്. അതാണ് ഷിജു ഞാനും കൂടി ചെയ്യുന്നത്. നന്നായി പിടിക്കും ഷിജുക്കുട്ട, ഇങ്ങനെ ചിരണ്ട്, ഇങ്ങനെ സ്പൂണും കൊണ്ട് ഇതിൻ്റെ തൊലികളൊക്കെ ഇതേമാതിരി പൊട്ടിച്ച് പൊട്ടിച്ച് കളയണം. മേലത്തെ തൊലികൾ ഇങ്ങനെ ചുരണ്ടിയിട്ട് കളയുക. എന്നാ അതിലിട്. എന്നാ ആ ഇനി അടുത്ത് ആ ഷിജു ഇഞ്ചി എടുത്തതാ. ഇങ്ങനെ സ്പൂണും കൊണ്ട് ഇങ്ങനെ ചരണ്ടിട്ട് വിട്ടാ. ആ പിടിക്ക് പിടിക്ക്, ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്. ആ ആ ആ ആ ഇനി ഇവിടെ ആ പിടിക്ക്. ആ ഇതേമാതിരി ചുരണ്ടി കളയണം. ആ ആ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ടാക്ക്. ആ ആ ആ ഈ ഇഞ്ചികളിൽ എല്ലാ ഇഞ്ചിയും ചുക്കുണ്ടാക്കാൻ പറ്റില്ല. ഇതിന് ഹിമാലയ, ഭരത പറഞ്ഞ പല ക്വാളിറ്റി ഇഞ്ചികളുണ്ട്, അതാണ് എടുക്കുക. ഭരത ഹിമാലയ ഇഞ്ചി പറഞ്ഞാൽ ഇതങ്ങനെ മുറിച്ചു കഴിഞ്ഞാൽ നീല കളർ ഉണ്ടാവും. ഇതാ ഇങ്ങനെ നീല കളറ്, ഇത് കണ്ടില്ലേ, ഇതൊക്കെ നീല കളറാണ്. ഇതായിട്ടില്ല കേട്ടോ, നീല. ഇതാ ഇത് കണ്ടില്ലേ നീല, ഇതാ ഇതേമാതിരി നീല കളറുണ്ടാവും ഹിമാലയ ഇഞ്ചികളിൽ. ഇതാ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ നീല കളറായിരിക്കും അതിൻ്റെ ഉള്ളിൽ. പച്ചക്കറി ഇഞ്ചിയിൽ നാര് മാത്രമേ ഉണ്ടാവുള്ളൂ, അതിൽ പിന്നെ വെള്ളമാണ് ഉള്ളത്. അത് നല്ല വണ്ണം ഉണ്ടാവും. അത് ഉണങ്ങിക്കഴിഞ്ഞു പറഞ്ഞാൽ അങ്ങനെ ചുങ്ങിയിട്ട് വല്ല പാറ്റ മാതിരി ഉണ്ടാവും, വെയിറ്റ് ഉണ്ടായില്ല. ഹിമാലയ ഇഞ്ചിയൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ ഇതാ ഇതേമാതിരി നീല കളറായിരിക്കും അതിൻ്റെ ഉള്ളിൽ. ഇതാ ഇതാ ഇങ്ങനെ നീല കളറുണ്ടാവും. ഇഞ്ചി ചുരണ്ടുമ്പോൾ ഇതേമാതിരി തൊലി മാത്രമേ പൊട്ടാൻ പറ്റുള്ളൂ, അതിൻ്റെ ഉള്ളിലുള്ള സാധനമൊന്നും പോകാൻ പറ്റില്ല. ഈ തൊലിൻ്റെ അടുത്ത് തന്നെയാണ് ഇതിൻ്റെ ഒരുപാട് നമുക്ക് ഉള്ള ഔഷധ ഗുണങ്ങളൊക്കെ കിടക്കുന്നത്. അപ്പോൾ നെയ്സിൽ തൊലി മാത്രമേ പോകാൻ പറ്റുള്ളൂ. പിന്നെ ഈ മുള വരുന്ന ഈ മുഖകളും കൂടിയിട്ട് ചെത്തിക്കളയണം. അല്ലെങ്കിൽ നമ്മ ഈ തൊലി കളഞ്ഞു കഴിഞ്ഞാൽ ഈ മുള വരുന്ന ഭാഗത്തിലൂടെ അതിന് പിന്നെയും ജീവൻ വരും. അപ്പം നമ്മൾ ആദ്യം ഇങ്ങനെ ഒരു നെയ്സിലൊന്ന് പൊട്ടിച്ചിട്ട് ഒരു ദിവസം ഇടും ഉണക്കാൻ. ഉണക്കാനിട്ട് കഴിഞ്ഞാൽ ഇതൊന്ന് വാടിക്കഴിഞ്ഞാൽ ഈ തൊലികളൊക്കെ മൂടും. ഇഞ്ചി തന്നെ സ്വയം അത് നിലനിൽക്കാൻ വേണ്ടി മൂടുന്നതാണ്. അപ്പം നമ്മൾ പിറ്റേ ദിവസം എടുത്തിട്ട് ഈ സൈഡ് ഭാഗം ഒന്നും കൂടിയിട്ട് ഒന്നും കൂടി ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കണം. അപ്പോഴാണ് വേഗം ഉണങ്ങി കിട്ടുക.
പിന്നെ ഇതിനെ ഒരുപാട് ചെയ്യണവരൊക്കെ എന്ത് ചെയ്യും പറഞ്ഞാൽ ഇതൊരു ദിവസം ഇങ്ങനെ ചുരണ്ടി ഉണക്കാനിടും. എന്നിട്ട് ഗന്ധകം പറയും, സൾഫർ, മഞ്ഞ കളറുള്ളൊരു സാധനമാണ്, അത് തീ കത്തിച്ചിട്ട് ഇതിനെ കൂട്ടി വെച്ച് തീ കത്തിച്ചിട്ട് മൂടി വെക്കും. അപ്പോൾ അതിൻ്റെ ചൂടിൽ ഇതിൻ്റെ വേർപ്പുകളൊക്കെ ഇറങ്ങി ഇത് ചുങ്ങും. അങ്ങനെ ഈ നമ്മൾ സാധാ ഉണക്കുന്നത് ചിലപ്പോൾ 10-15 ദിവസമൊക്കെ പിടിക്കും ഉണങ്ങി കിട്ടാൻ. അവരിൻ്റെ ഒരു 5 ദിവസം കൊണ്ട് 6 ദിവസം കൊണ്ടൊക്കെ ആവും. അത് ഗന്ധകം വെച്ച് പുകയ്ക്കുകയാണ്. പിന്നെ ഇത് കേട് വരാണ്ടിരിക്കാനും കൂടിയിട്ടാണ് അവർ ഗന്ധകം സൾഫർ പുകയ്ക്കുന്നത്. എല്ലാത്തരും പിന്നെ ഇതിന് കേട് വരാണ്ടിരിക്കാൻ ഗുളികകൾ വെക്കും. അത് കേരളത്തിലൊക്കെ നിരോധിച്ച ഗുളികകളാണ്. പക്ഷെ തമിഴ്നാടും കർണാടകയിലൊക്കെ പോയാൽ ഇഷ്ടമായി കിട്ടും. നമ്മുടെ പയറ് പരിപ്പ് വരുന്നതിലൊക്കെ അവർ ഒരു 50 വയസ്സിനെ കെട്ടിവെച്ച മാതിരി ഒരു ഗുളികയായിരിക്കും. അതിന് ആവശ്യം കഴിഞ്ഞു പറഞ്ഞാൽ അവരെടുത്ത് കളികൾ ചെയ്യുക. പക്ഷേ കേരളത്തിലുള്ളവരൊക്കെ അത് തമിഴ്നാടിൽ നിന്നും കർണാടകയിൽ നിന്നും പലവിടെ നിന്നും വാങ്ങിയിട്ട് ഇവിടെ സുഖമായിട്ട് അത് ഉപയോഗിച്ചിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ആ ഇഞ്ചികൾ നല്ല വെള്ള കളറായിരിക്കും. പുകയൊക്കെ കൊടുത്ത് ഈ സൾഫറൊക്കെ കൊടുത്തിട്ട് നല്ല വെള്ള കളറായിരിക്കും. ഇത് പറഞ്ഞാൽ അത്ര വെള്ള കളർ ഉണ്ടായില്ല. ഇതിന് നമ്മൾ എക്സ്ട്രാ കളർ കൊടുക്കുന്നില്ല, പുക കൊടുക്കുന്നില്ല. അതുകൊണ്ട് അത്ര കളർ ഈ ചുക്കിനുണ്ടായില്ല. ഇതിനൊരു മഞ്ഞ കളർ അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മളെല്ലാവരും വാങ്ങുന്നത് നല്ല വെള്ള കളറുള്ള ചുക്കുകളെ വാങ്ങുക. പക്ഷെ നല്ല ജൈവ രീതിയിൽ ഇതേമാതിരി ഉണക്കിയെടുത്ത ചുക്കുകളാണ് നല്ലത്. അത് ഇത്തിരി അത്ര കളറ് ഉണ്ടായില്ല, ഇത്തിരി കുറവായിരിക്കും. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളുടെ വീട്ടു ആവശ്യത്തിനുള്ള ചുക്കുകൾ നമ്മൾ തന്നെ സ്വന്തം ഇങ്ങനെ ചുരണ്ടിയിട്ടുണ്ടാക്കണം. അപ്പോഴാണ് നമ്മുടെ ആവശ്യത്തിന് കിട്ടുക. ചുക്ക് പറഞ്ഞാൽ ഒരുപാട് ചുക്കില്ലാത്ത കഷായമില്ല പറയും. ഒരുപാട് മരുന്നുകൾക്കും നമ്മുടെ ശരീരത്തിനും ഒരുപാട് ആരോഗ്യത്തിനും പറ്റിയ സാധനങ്ങളാണ് ചുക്കുകൾ. ഒരുപാട് ആൻറ്റി ഓക്സിഡൻ്റൊക്കെ ഉള്ളതാണ്. അപ്പം നമ്മൾ അതിൽ നല്ല ജൈവ രീതിയിൽ ഇതിനെ ഉണക്കിയെടുക്കണം. എന്താ ശ്രീകുട്ടാ, സിജു ചുരണ്ടിക്കോ? എന്നാ മാമ കാണിച്ചു തരാം, ഇങ്ങനെ കാണിച്ചു തരാം. സിജുവിന് ചുരണ്ടാൻ, സിജുവിന് ചുരണ്ടണം പറഞ്ഞിട്ടാണ്. സിജുവിനാണെങ്കിൽ ചുരണ്ടാൻ അത്ര അറിയില്ല. ഇത് ഇങ്ങനെ കുണ്ടുമാടൊക്കെ ആയിട്ടല്ലേ, അതുകൊണ്ട് അവനിക്ക് ചുരണ്ടാനും അറിയില്ല. കത്തി കൊടുത്ത കയ്യിലും തട്ടും. പക്ഷെ അവനിക്ക് നിറയെ ചുരണ്ടണമെന്നുണ്ട്. അതാണ് എൻ്റെ അടുത്ത് ബേ ബേ പറഞ്ഞിട്ട് ചുരണ്ടിക്കാൻ പറയുന്നത് സിജിക്കുട്ടി. അടുത്തെടുക്ക് സിജിക്കുട്ടാ, മാമ ചരണ്ടി ചരണ്ടി കാണിച്ചു തരാം. പിടിക്ക് പിടിക്ക് സിജു പിടിക്ക്. ആ ആ സിജു ഇങ്ങനെയാണ് ചുരണ്ടണം കേട്ടോ കുട്ടാ. ഇനി പിടിക്ക് പിടിക്ക് ഇനി. ആ സിജു നല്ല കുട്ടിയാണ്. അതുകൊണ്ട് അവനെല്ലാ പണിക്കും നിൽക്കും. പക്ഷെ അവനിക്കിത് അത്ര എക്സ്പീരിയൻസ് ഇല്ല. അതാണ് മാമയൊക്കെ പഠിപ്പിച്ചു കൊടുക്കും എനിക്ക് എല്ലതും. നമുക്ക് സ്വന്തമായിട്ട് കുറച്ച് ചുക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ കേരളത്തിൽ ഈ ഇഞ്ചികൾ കൃഷി ചെയ്യണവരുണ്ട്. അവരൊക്കെ ഈ ചുക്ക് ആവശ്യത്തിന് വേണ്ടി ചെയ്യുന്നവരാണ്. കർണാടകയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ വരുന്ന പല ഇഞ്ചികളുണ്ട്. അതാണ് പച്ചക്കറിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഇഞ്ചികൾ.
അപ്പം നമ്മ ഒന്നുമില്ലെങ്കിൽ കൃഷിക്കാരൻ്റെ നിന്ന് വാങ്ങുക, അല്ലെങ്കിൽ മലഞ്ചരക്ക് തൊട്ട് മലഞ്ചരക്ക് കടക്കാരൻ്റെ അടുത്ത് പറഞ്ഞാൽ അവർ നമുക്ക് തിരഞ്ഞെടുത്ത് വാങ്ങിച്ചു തരും ഈ ചുക്കുണ്ടാക്കണ ഇഞ്ചി. അപ്പോൾ അത് വാങ്ങി നമ്മ വീട്ടിൽ നമ്മുടെ സ്വന്തം ആവശ്യത്തിന് ചുരണ്ടി ഉണക്കിയെടുക്കുക. എന്നിട്ട് എല്ലാ മാസവും ഓരോരോ മാസം കൂടുമ്പോൾ ഇതിന് വെയിലത്തിട്ട് ഉണക്കണം. അല്ലെങ്കിൽ ഇതിൽ ഉറവനും പുഴുക്കുകളൊക്കെ വരും. മറ്റുള്ളവരാണെങ്കിൽ മരുന്ന് വെക്കും, നമ്മളതിനെ ഓരോരോ മാസം വെയിലത്തിട്ട് എടുത്താൽ മതി. അപ്പോൾ പിന്നെ കേടേ വരില്ല. അങ്ങനെയാണ് നമ്മളിത് ഉണ്ടാക്കേണ്ടത്. അപ്പം ചുക്കുകൾ വേണമെങ്കിൽ കുറേ ഇഞ്ചി വാങ്ങി സ്വന്തം വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. അല്ലെങ്കിൽ നല്ല മരുന്നൊക്കെ വെച്ച ഇഞ്ചികൾ വാങ്ങി നമ്മൾ കഴിക്കേണ്ടേ വരും. ഇഞ്ചിയും ചുക്കൊക്കെ കഴിക്കേണ്ടേ വരും. അപ്പം ചുക്കൊക്കെ ഉണങ്ങി ഇപ്പോൾ 10 ദിവസമായി. അപ്പം നമ്മൾ ഈ ചുക്ക് ഇങ്ങനെ ഈ ഒരു രണ്ട് ഭാഗമാണ് ചുരണ്ടുക. അപ്പം ഈ മുകയൊക്കെ മുള പൊട്ടും. മുകയിൽ നിന്നൊക്കെ ജീവൻ വരാൻ വേണ്ടി ഇവിടെ നിന്നൊക്കെ മുള പൊട്ടും. അതിന് നമ്മളിത് ആട്ടിക്കൊണ്ടേയിരിക്കും. ഈ 2 ദിവസം കൂടുമ്പോൾ ഇതിന് ചാക്കിലിട്ട് ആട്ടും. അപ്പം ഈ മുകകളൊക്കെ ഇതിന്ന് കുത്തിയിട്ട് ആ മുള വരാണ്ടിരിക്കും. അങ്ങനെയാണ് ഇത് ഉണങ്ങി കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ സൈഡിൽ നിന്നൊക്കെ പെട്ടെന്ന് ഇങ്ങനെ മുള മാതിരിയൊക്കെ വരാൻ സാധ്യതയുണ്ട് വെയിലത്തിട്ടാലും. പിന്നെ ഉണങ്ങാനും താമസമാകും. പിന്നെ പിറ്റേ ദിവസമാകുമ്പോൾ ഇതൊരു മയം ഉണ്ടാവും. അമർത്തി കഴിഞ്ഞാൽ അങ്ങനെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും വരും. അപ്പം നമ്മളിത് ആടുമ്പോൾ ഇതിന് ഒരു ഷേപ്പ് കിട്ടും, ഒരു ഉരുളിച്ച ഷേപ്പും കിട്ടും. അതിനും കൂടി വേണ്ടിയിട്ടാണ് ഇത് ആട്ടുന്നത്, മുഖ പൊട്ടാനും ഇതിനൊരു ഷേപ്പ് കിട്ടാനും പോളിഷ് വരാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇത് 10 ദിവസമായി. ഞങ്ങൾ ഈ 2 ദിവസം കൂടുമ്പോൾ ഞാനും സിജുവും കൂടിയിട്ട് ഇതിങ്ങനെ ആട്ടിയിട്ട് ഉണക്കാനിട്ടതാണ്. ഇനി നമുക്കിതിനെ കഴുകിയെടുത്തിട്ട് ഉണക്കാനിടണം. ആ പ്രക്രിയയാണ് ചെയ്യാൻ പോണത്. സാധാ ചുക്കിപ്പോൾ ഈ കളറാണ് ഉള്ളത്. പുകയിടാത്ത ചുക്ക് ഇതാണ്. പുകയിട്ട് കഴിഞ്ഞാലുള്ള ചുക്കാണ് വെള്ള കളർ ഉണ്ടാവുക. ഇതിപ്പോൾ ചളി പിടിച്ച കളറില്ലേ? പുകയിട്ട ചുക്ക് മാത്രം വെള്ള കളർ ഉണ്ടാവുള്ളൂ. പുക പറഞ്ഞാൽ ഗന്ധക പുകയാണ് ഇടുക, സൾഫർ. സൾഫർ ചെറിയ തോതിൽ മനുഷ്യനിക്ക് ഗുണം കുഴപ്പമൊന്നുമില്ല. വലിയ തോതിൽ ഇത് മാസക്കണക്കിന് ഓരോരോ മാസം കൂടുമ്പോഴും സൾഫർ ഇട്ട് പുകച്ചുകൊണ്ടേയിരിക്കും, ഇതിൽ കൃമികളും കേടൊന്നും വരാണ്ടിരിക്കാൻ. പിന്നെ അത് ഇടാത്തവർ, സൾഫർ ഗന്ധകം ഇടാത്തവർ ഒരു കെമിക്കൽ കിട്ടും, ഒരു 50 പൈസ തുട്ടിൻ്റെ വലിപ്പത്തിൽ ഇതിൽ കീടങ്ങളൊന്നും വരാണ്ടിരിക്കാനുള്ള ഒരു സാധനമുണ്ട്, അത് വയ്ക്കും. അത് വെച്ച് കഴിഞ്ഞാൽ അത് കേരളത്തൊന്നും കിട്ടില്ല, പക്ഷേ തമിഴ്നാടും കർണാടക ബാക്കി സ്റ്റേറ്റിലൊക്കെ ഇഷ്ടമാതിരി കിട്ടും. ഇവിടെ കേരളത്തിൽ നിരോധിച്ചാണ്. പക്ഷേ ഇത് കൃഷി ചെയ്യുന്നവർ അവിടെ നിന്ന് വാങ്ങിയിട്ട് അത് വെക്കാൻ പറ്റുന്നവർ അത് വെക്കും. അധികം കേരളത്തുകാർ പുകയാണ് ഇടുക. പുക പിന്നെ സൾഫർ ഇടുന്നത് പിന്നെ അത്ര ദോഷമില്ല, മനുഷ്യ ശരീരത്തേക്ക് ഒരു ചെറിയ അളവിൽ കുഴപ്പമൊന്നുമില്ലാത്തതാണ്. പക്ഷെ അങ്ങനത്തെ വിഷങ്ങളൊക്കെയാണ് വെക്കുക. അപ്പം നിങ്ങൾ ഈ വെള്ള ചുക്കുകളൊക്കെ വാങ്ങുന്നത് ആലോചിച്ച് വാങ്ങുക. ഇങ്ങനെയുള്ള നാടൻ ചുക്കുകൾ വാങ്ങി ഉപയോഗിക്കുക. പിന്നെ കോൾഡ് സ്റ്റോറേജിലുള്ള വെയർ ഹൗസുകളിലൊക്കെ വെക്കും. അതിലാണെങ്കിൽ മരുന്നതൊന്നും ആവശ്യമില്ല, കേടില്ലാണ്ട് തന്നെ നന്നായിരിക്കും. അങ്ങനെയൊക്കെ ചെയ്യുക. ഇപ്പം നമ്മ നാടൻ പാലക്കാട്ടിലെ നാടൻ ചുക്ക് ഉണക്കിയപ്പോഴുള്ള നിറങ്ങളൊക്കെ കണ്ടില്ലേ? പാലക്കാട്ടിലെ ചുക്കിൽ നിറയെ മാവുണ്ടാവും. പിന്നെ കർണാടക ചുക്കൊക്കെ വലിപ്പം ഉണ്ടാവും. പക്ഷെ അതിൽ അധികവും ഈ നാരുകളാണ് ഉണ്ടാകുക, ഫൈബർ, മാവ് കുറവായിരിക്കും. കേരളത്തെ ചുക്കിന് നല്ല പേരും ഡിമാൻഡും മാർക്കറ്റൊക്കെ ഉള്ളതാണ്, നല്ല ചുക്കുകളാണ്.
ചീക്കുട്ട നമുക്ക് ആട്ടാട്ടാ. എന്നാ പിടിക്ക്. ചീ പിടിക്ക്. ആട്ട്. ആ ആ. ഇതിന് ഭയങ്കര കാരമാണ് ആട്ടുമ്പോൾ. ഞാക്കി പൊടികളൊക്കെ ചോട്ടിക്ക് പോകും. ഇതല്ലേ കഴുകാനാണ് ശ്രീകുട്ടാ. ആ, ഇങ്ങനെ 2-3 പ്രാവശ്യം കഴുകി മാറ്റണം. വെള്ളം മാറ്റിക്കൊണ്ടേ കഴുകണം. 3 പ്രാവശ്യമെങ്കിലും കഴുകണം നന്നായിട്ട്. അപ്പോഴാണ് ഇതിൽ മണ്ണും ചളിയും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവുള്ളൂ. ഈ വെള്ളം മാറ്റാതെ ശ്രീകുട്ടാ കേട്ടാ. ഇത് മൂന്നാമത്തെ പ്രാവശ്യം കഴുകണത്. ആ, അത് മതി, അത്ര മതി. ഒഴുക്കി ശരി, വെള്ളം ഒഴുക്കി. ആ ആ മതി. ഇത് കച്ചവടക്കാർ സോപ്പ്, സൾഫർ, സർഫ്, സോപ്പ് പൊടിയൊക്കെ ഇട്ടിട്ടാണ് കഴുകുക. എന്നിട്ടാണ് ഇതിൻ്റെ ചളി കഴുകുക. അവസാനം എല്ലാം കഴിഞ്ഞിട്ട് ഉജാലി അടക്കം ഇതിൽ മുക്കും. അങ്ങനെയാണ് ഇതിന് നിറം ഉണ്ടാക്കുക. പിന്നെ സൾഫറും കൂടി പോയച്ചാൽ നല്ല നിറമായി. അങ്ങനെയൊക്കെ ചെയ്യുക. പക്ഷേ വിദേശ രാജ്യങ്ങൾക്കൊക്കെ നല്ല അമേരിക്ക, യൂറോപ്യൻ നാടുകൾക്കൊന്നും ഇങ്ങനെ വെള്ളം കയറ്റില്ല. അവിടേക്ക് പുകയിടാത്ത ചുക്കാണ് കയറ്റുക. നമ്മളിവിടെ വിഷങ്ങളൊന്നും ചേർക്കാണ്ട് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി നല്ല രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് നിറം ഉണ്ടായില്ല, ക്വാളിറ്റി നല്ല ക്വാളിറ്റി ആയിരിക്കും. കേട് വരാണ്ടിരിക്കാൻ ഈ സാധനം നമ്മ ഓരോരോ മാസം കൂടുമ്പോൾ വെയിലത്തിടണം. വലിയ വലിയ കച്ചവടക്കാർക്കും വലിയ വലിയ ഇത് ടണ്ണ് കണക്കിന് സൂക്ഷിക്കുന്നവർക്ക് മാസം മാസം ഉണക്കാനൊന്നും അവർക്ക് സാധിക്കില്ല. അപ്പോൾ അവർ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അവർക്ക് ചെയ്താലേ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. കോൾഡ് സ്റ്റോറേജ് വെക്കണമെങ്കിൽ അതിന് നല്ല ചിലവുമുണ്ട് അതിനും. അപ്പോൾ അതുകൊണ്ട് പലരും ആ രീതിയൊന്നും പ്രയോഗിക്കില്ല. നമ്മ വേണ്ടവരൊക്കെ ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒക്കെ ഇങ്ങനെ ഇരിക്കുക തന്നെ. നല്ലത് വേണ്ടവർ കുറേശ്ശെയൊക്കെ സ്വന്തം കൃഷി ചെയ്ത് ഉണ്ടാക്കുക. ഒരു വർഷത്തിനുള്ളിൽ സ്വന്തം ഇങ്ങനെ ഉണക്കി ചുരണ്ടി വെക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ നല്ല സാധനം കഴിച്ച് ജീവിക്കുക. എല്ലാ സാധനവും അങ്ങനെ തന്നെ, പച്ചക്കറികളും പരിപ്പും പയറിൻ്റെ കാര്യമൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെയാണ് എല്ലാം സമ്പാദിച്ചിട്ട് അവസാനം ആശുപത്രി കൊണ്ട് കെട്ടുന്നത്. അപ്പോൾ ഇത് പാലക്കാടുള്ള നാടൻ ചുക്കാണ്. പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ച ചുക്കുകളാണ് നാടൻ ചുക്ക്. ഇതുള്ളത് വണ്ണം വളരെ കുറവായിരിക്കും. ഈ ചുക്കൊന്നും ഇപ്പോൾ വാങ്ങാൻ തന്നെ കിട്ടില്ല, അപൂർവമായിട്ട് ഇത് കിട്ടുള്ളൂ. ഇത് നമുക്ക് കുറച്ച് കിട്ടിയതാണ് ഇങ്ങനത്തെ ഇഞ്ചി. അപ്പോൾ അതിന് കുറച്ച് ചുക്കുണ്ടാക്കിയാണ്. ഇത് എല്ലാ സമയത്തും കിട്ടില്ല, നമ്മുടെ കയ്യിൽ കുറച്ചേ ഉള്ളൂ. വേണ്ടവരൊക്കെ മഴക്കാലം വരുമ്പോഴേക്ക് ചുക്ക് കാപ്പി വെക്കാനും ജലദോഷത്തിനൊക്കെ നല്ലതാണ്. വേണ്ടവരൊക്കെ വാങ്ങി വെക്കുക. കുറച്ച് കടകൾക്ക് ആവശ്യമുണ്ട് പറഞ്ഞ് ഞങ്ങളത് പാക്ക് ചെയ്യാൻ പോകണം, ഞാനും സിജിക്കുട്ടനും. അപ്പോൾ സിജിക്കുട്ട പാക്ക് ചെയ്യുക. കുറച്ചത് പൊടിയും പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഈ ചുക്കന്നെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങുന്നത് വെള്ള കളറായിരിക്കും, ഇത് മഞ്ഞ കളറാണ്, ചന്ദന കളറ്. ചന്ദന കളറാണ് ഇതിലുള്ളത്. മരുന്നൊന്നും അടിക്കാത്ത ഈ കളറാണ് ഉണ്ടാകുക. കൈ ഉപയോഗിക്കും. സ്റ്റിക്കർ ഒട്ടിക്കേ ശ്രീക്കുട്ട, ആ വെച്ച് തരാം. ആ ആ ഒട്ടിക്ക്.
കവറെടുക്ക്. അടുത്ത വെക്ക്. അമ്മ തൂക്കി തൂക്കി വെക്കാം. അടുത്ത വെക്ക്. <laughs> ഷിജു നിറയ്ക്കണ. ആ, അമർത്ത്. ആ, ഇതിക്ക് നോക്ക്, ഇതിക്ക് നോക്ക്, ഇതിക്ക് നോക്ക്. ആ. എടുക്ക്. ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്. ആ, ഇനി എടുക്ക്. അടുത്ത എടുക്ക്. ഷിജു വെച്ച ഉടനെ അമർത്തണം കേട്ടോ. ആ, അമർത്തിക്കോ. അപ്പൊ ചുക്കൊക്കെ സുജിക്കുട്ടൻ എന്താ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ചുക്ക് പൊടിയും പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആവശ്യമുള്ളവര് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. അതേമാതിരി മില്ലറ്റുകളുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, കുരുമുളകുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. വേണ്ടവരൊക്കെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you പറ സുജിക്കുട്ട. ആ, ടാറ്റാ, ബൈ ബൈ.